ചാലക്കുടി പരിയാരത്തെ ഗുണ്ടാ ആക്രമണം, കൊലക്കേസ് പ്രതി പിടിയിൽ. ചാലക്കുടി പരിയാരത്ത് വിനോദസഞ്ചാരികളായ പ്രധാന അധ്യാപകനെയും കുടുംബത്തെയും കാർ തടഞ്ഞു നിർത്തി അസഭ്യം പറയുകയും ആക്രമിക്കുകയും ചെയ്ത സംഭവത്തിൽ കുപ്രസിദ്ധ ഗുണ്ടയെ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ നവനീത് ശർമ്മ I P എസിന്റെ നിർദ്ദേശപ്രകാരം ചാലക്കുടി ഡിവൈഎസ്പി ആർ അശോകന്റെ നേതൃത്വത്തിൽ ചാലക്കുടി സർക്കിൾ ഇൻസ്പെക്ടർ എം കെ സജീവും പ്രത്യേക അന്വേഷണ സംഘവും ചേർന്ന് പിടികൂടി. പരിയാരം ഒറ്റക്കൊമ്പൻ സ്വദേശി മുയൽ എബി എന്നറിയപ്പെടുന്ന നെല്ലിശ്ശേരി എബിൻ മുപ്പത്തിമൂന്ന് വയസ്സ് എന്ന ആളാണ് പിടിയിലായത്. കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയൊൻപതാം തീയതി കാറിൽ സഞ്ചരിക്കുകയായിരുന്ന മാള സ്വദേശിയായ അധ്യാപകന്റെ മുൻപിലൂടെ വേഗത കുറച്ച് കിലോമീറ്ററുകളോളം സ്കൂട്ടർ ഓടിച്ച എബിനോട് സൈഡിലൂടെ ഓടിച്ചുകൂടെ ചേട്ടാ എന്ന് ചോദിച്ചതിനെ തുടർന്ന് കോപം പൂണ്ട എബിൻ കാറിന്റെ മുൻവശത്തെയും സൈഡിലെയും ചില്ലുകൾ ഹെൽമറ്റ് കൊണ്ട് തല്ലിപ്പൊട്ടിക്കുകയും അധ്യാപകനെ ആക്രമിക്കുകയുമായിരുന്നു. സംഭവത്തിൽ കേസെടുത്തതായി അറിഞ്ഞ എബിൻ നാളുകളായി മുങ്ങി നടക്കുകയായിരുന്നു. രണ്ടു വർഷം മുൻപ് കൊന്നക്കുഴിയിൽ കർഷകനെ സംഘം ചേർന്ന് ആക്രമിച്ചു കൊലപ്പെടുത്തിയ കേസിൽ ഒളിവിൽ പോയ എബിനെ എറണാകുളം ജില്ലയിലെ മുനമ്പത്ത് നിന്നുമാണ് അന്ന് പോലീസ് പിടികൂടിയത്. ഈ കേസിൽ അടുത്തിടെ ജാമ്യത്തിൽ ഇറങ്ങിയതായിരുന്നു ഇയാൾ. Chalakudy D Y S P R Ashokan, circle inspector M K Sajeev, additional S I Jofi Jose, crime squad S ഐമാരായ V G Stephen, Satheesan Madappattil, A S I Moosa P M, senior C P ഒമാരായ Reji A U, M J Binu, Shijo Thomas എന്നിവരടങ്ങിയ സംഘമാണ് എബിനെ പിടികൂടിയത്. പിടിയിലായ എബിനെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയ ശേഷം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കും.